ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കേരളം തീവ്രവാദികളുടെ ഈറ്റില്ലമായി മാറിയതിനു പിന്നിൽ നമ്മുടെ നാട്ടിലെ ഇടത് വലത് കക്ഷികളുടെ സ്വാധീനം വളരെ വലുതാണ്. അവർ പലപ്പോഴും ഇവരോട് സ്വീകരിക്കുന്ന മൃദു സമീപനം വലിയ തോതിൽ ഇവരെ ഇവിടെ വളരാനും അതുവഴി നമ്മുടെ രാജ്യത്തിന് തന്നെ തുരങ്കമുണ്ടാക്കാനും സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിൽ തീവ്രവാദ ആക്രമണങ്ങൾ തുടർച്ചയായി സംഭവിക്കാൻ കാരണം നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ പരാജയം തന്നെയല്ലേ? കളമശ്ശേരിയിൽ നോക്ക്, ബോംബ് സ്ഫോടനം നടന്നു. അവിടെയും ഇന്റലിജൻസ് സംവിധാനങ്ങൾ പരാജയപ്പെടുകയാണ്. ഇതിന് പിന്നിലെ ശക്തികളെ പുറത്തു കൊണ്ടുവരേണ്ടത് ഈ നാടിന്റെ അനിവാര്യതയാണ്, ഈ രാജ്യത്തിന്റെ അത്യന്താപേക്ഷിതമായ ആവശ്യമാണത്. കാരണം ഈ ഭീകരർ ഈ നാടിനെ ലക്ഷ്യം വെച്ച് തകർക്കുകയാണ്. അവർക്ക് ഈ രാജ്യത്തെ ഇസ്ലാം മതവൽക്കരിക്കണം. ഇസ്ലാം മത രാജ്യമാക്കി ഈ നാടിനെ മാറ്റുന്നതിനു വേണ്ടി അവർ പണിയെടുക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല, ഒരു രൂപത്തിലല്ല. അവർക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഏതു മാർഗത്തിലൂടെയും കിണഞ്ഞു പരിശ്രമിക്കുകയാണ് അവർ. ഏലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസില് അതിനുശേഷം പ്രതി സംസ്ഥാനം വിട്ടു. ആലോചിക്കണം, ഒരു തീവണ്ടിക്ക് ഒരു തവണ തീ വെച്ചു, രണ്ടാമത്തെ തവണ വീണ്ടും കൂടുതൽ ആളപായം ഉണ്ടാകാത്തതിനെ തുടർന്ന് രണ്ടാമതും തീ വെക്കാൻ ശ്രമിക്കുവാണ്. അയാളെ 5 ബോഗികളിലായി അപായ ചങ്ങല വലിച്ചിട്ടാണ് രക്ഷപ്പെടുത്തുന്നത്. പിന്നീട് അയാൾ സേഫായി കണ്ണൂരിലെത്തുന്നു അതേ തീവണ്ടിയിൽ. അയാൾ അധികം വിട്ടുപോയിട്ടില്ല, തീ വെച്ചിട്ട് ഈ പ്രദേശത്ത് തന്നെയുണ്ട് എന്നാണല്ലോ മാധ്യമങ്ങളൊക്കെ ആ സമയത്ത് തന്നെ അപ് ടു ടൈമിൽ വാർത്ത കൊടുത്തത്. എന്നിട്ട് എവിടെ തത്സമയ സംപ്രേഷണമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. ഞാനൊക്കെ ലൈവായി കണ്ടതാ. കാരണം ഞാൻ താമസിക്കുന്നതിന്റെ 4.5 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ എലത്തൂര്. അപ്പോൾ ആ തീ വെച്ച സമയത്തും ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാണുകയാണ്, അയാൾ തീ വെച്ചിട്ട് അധികം സഞ്ചരിച്ചിട്ടില്ല. എന്നിട്ട് എന്തേ അറ്റ്ലീസ്റ്റ് ആ തീവണ്ടിയെങ്കിലും മുഴുവനും പരിശോധിക്കാൻ നമ്മുടെ കേരള പോലീസിന് സാധിച്ചിട്ടില്ല. അപ്പൊ അയാൾ പിന്നീട് മഹാരാഷ്ട്രയിൽ എത്തുവാണ്. എങ്ങനെ? ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. പോലീസിന് വീഴ്ചയുണ്ടായിട്ടുണ്ട്. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെതിരെ പിണറായി സർക്കാർ സ്വീകരിച്ച നയം നമുക്കറിയാം. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കണം എന്ന് പറഞ്ഞ് ഇവിടെ സംസാരമുണ്ടായപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ റെയ്ഡുകൾ നടന്ന സമയത്ത് ഒരു വിഭാഗത്തെ വേട്ടയാടുന്നു എന്നവർക്ക് തോന്നരുതെന്ന് ഈ തീവ്രവാദികളെ പ്രീണിപ്പിക്കാൻ ഒരു സംസ്ഥാന സർക്കാർ വാതുറക്കുന്നു.
തീവ്രവാദ ശക്തികളോടുള്ള സർക്കാരിന്റെ ഈ മൃദു സമീപനത്തിനു മാറ്റം വന്നിട്ടില്ലെങ്കിൽ കേരളം നാളെ മാപ്പിളസ്ഥാനായി മാറുമെന്നു മാത്രമല്ല, കേരളക്കാർ വലിയ വലിയ അപകടങ്ങളിലേക്കാണ് ചെന്ന് ചാടാൻ പോകുന്നത്. ഗുണ്ടകളും ക്രിമിനലുകളും മാഫിയകളും അഴിഞ്ഞാടുമ്പോഴും ഞെട്ടിക്കുന്ന തരത്തിലുള്ള ബോംബ് സ്ഫോടനങ്ങൾ സംസ്ഥാനത്തെ ഞെട്ടിക്കുകയാണ്. നമുക്കിവിടെ ജീവിക്കണ്ടേ? നമുക്കിവിടെ നിർഭയത്വം വേണ്ടേ? രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ബോംബ് സ്ഫോടനങ്ങൾ നടക്കാത്തതിന് കാരണം അവിടുത്തെ ഭീകരവിരുദ്ധ സേന പുലർത്തുന്ന ജാഗ്രതയാണ്, കേന്ദ്ര ഏജൻസികളുമായിട്ടുള്ള കോർഡിനേഷനാണ്. എന്നാൽ കേരളത്തിൽ അങ്ങനെ ഒന്നില്ല. അങ്ങനെ ഒരു ഏകോപനം കേരളത്തിൽ നടക്കുന്നില്ല. ഭീകരവാദത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ കേന്ദ്ര സർക്കാർ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളോടും മറ്റെല്ലാ സംസ്ഥാനങ്ങളും ഏകോപന സമീപനങ്ങൾ സ്വീകരിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ, ഭീകരവിരുദ്ധ സേനകളൊക്കെ ഐക്യപ്പെടുമ്പോൾ എന്തുകൊണ്ട് കേരളം? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഭരണാധികാരികൾ കേരളം ഭരിക്കുമ്പോൾ കേരളത്തിന്റെ സുരക്ഷയിൽ ജനങ്ങൾ ആശങ്കപ്പെടേണ്ടി വരും. ഹമാസിന്റെ ഉന്നത നേതാവായ ഖാലിദ് മിഷേൽ ഈ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ക്ഷണം ലഭിച്ചു പോയിട്ടില്ല. പക്ഷേ മലപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമി നടത്തിയ പരിപാടിയിൽ പങ്കെടുക്കുന്നു, യൂത്ത് ലീഗിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അവർക്കൊക്കെ വേദി ലഭിക്കുകയാണ്. ഹമാസ് ഭീകരരെ, നിങ്ങളെ സ്വീകരിക്കാൻ കേരളം കാത്തിരിക്കുന്നു എന്ന മെസ്സേജാണ് അവർക്ക് ലഭിക്കുന്നത്. കേരളത്തിൽ നിങ്ങൾക്കൊരു സ്പേസ് ഉണ്ട്. തുടക്കം മുതൽ ഒടുക്കം വരെ ഹമാസ് ഭീകരനായ ഖാലിദ് മിഷേലിന്റെ പ്രസംഗം കൈയടിച്ച് ഹർഷാരവത്തോടെയാണ് ആളുകൾ സ്വീകരിച്ചത്. ആലോചിച്ചോ, എത്ര പേര് പ്രതികരിച്ചു? ഈ ഹമാസ് ഭീകരൻ കേരളത്തിൽ വന്ന് വിർച്വൽ മീറ്റിംഗ് ആകട്ടെ പ്രസംഗിച്ചിട്ട് പോലും പോലീസ് കേസെടുത്തിയോ നടത്തിപ്പുകാർക്കെതിരെ? സംശയാസ്പദമാണ് കേരളത്തിന്റെ അവസ്ഥ. മുസ്ലിം ലീഗ് കോഴിക്കോട് നടത്തിയ ഹമാസ് അനുകൂല സമ്മേളനത്തിലും രാജ്യവിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴങ്ങിയിട്ട് പോലും സംസ്ഥാനമോ സംസ്ഥാന പോലീസോ അനങ്ങിയിട്ടില്ല. കേസെടുക്കാൻ കഴിയുന്നില്ല. കാരണം ഇവരെ വേട്ടയാടുന്നു എന്നവര് പറയില്ലേ? ആരെയും വേട്ടയാടാൻ നമ്മുടെ സംസ്ഥാന സർക്കാർ തയ്യാറല്ല. അവർക്ക് വേണ്ടത് വോട്ട് ബാങ്ക് മാത്രമാണ്. കേരളത്തിൽ ഭരണ പ്രതിപക്ഷ മുന്നണികൾ തീവ്രവാദ ശക്തികളോട് ഏത് സമയത്തും കാണിക്കുന്ന മൃദു സമീപനമുണ്ടല്ലോ, അത് അവസാനിക്കാതെ ഒരിക്കലും നമ്മുടെ നാട് സുരക്ഷിതമാകില്ല. അത് തന്നെയാണിപ്പോൾ ദാ കർമ്മ ന്യൂസ് പുറത്തുവിട്ടിട്ടുണ്ട് വയനാട്ടിലെ ഐസിസ് ഭീകരരെ സംബന്ധിക്കുന്ന വാർത്ത.
മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ മുക്കുമ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളെങ്കിലും നിർഭയം ഇത്തരം വാർത്തകൾ തുറന്നു പറയണ്ടേ?
കേരളത്തിൽ വീണ്ടും IS സാന്നിധ്യം. വയനാട്ടിൽ 4 IS കോളനികളുണ്ടെന്ന IBയുടെ നിർണായകമായ റിപ്പോർട്ട്. അതിന്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ കർമ്മ ന്യൂസ് പുറത്തുവിടുകയാണ്. ഇസ്ലാമിക ആശയങ്ങൾ പാലിക്കുന്ന 4 കോളനികൾ വയനാട് ജില്ലയിലുണ്ടെന്നാണ് കേന്ദ്ര IBയുടെ ഏറ്റവും സുപ്രധാനമായ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ദില്ലിയിൽ നിന്നും കേന്ദ്ര ആഭ്യന്തര വകുപ്പിൽ ലഭിച്ച IB റിപ്പോർട്ടും എക്സ്ക്ലൂസീവ് വിവരങ്ങളും പുറത്തുവിടുകയാണ് കർമ്മ. Big breaking. വയനാട്ടിൽ ആരംഭിച്ച 4 ഹൗസിംഗ് കോളനികളാണ് IS മാതൃകയിൽ ഇസ്ലാമിക ജീവിതം നടപ്പാക്കിയത്. IS ഇസ്ലാമിക രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് സിറിയയിലടക്കം അഫ്ഗാനിസ്ഥാനിലടക്കം നടപ്പാക്കിയ രീതിയിൽ ഈ കേരളത്തിൽ വയനാട്ടിൽ ഒരു ഗ്രാമം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. വില്ലേജുകൾ പ്ലാൻ ചെയ്ത് പണിത് ഇസ്ലാമിക ജീവിതം ഇവിടെ നടപ്പാക്കിയിരിക്കുന്നു. ഏക്കർ കണക്കിന് ഭൂമി വാങ്ങി മതിൽ കെട്ടി തിരിച്ച ശേഷമാണ് വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം കുടുംബങ്ങളെയാണ് ഇവിടെ പാർപ്പിച്ചിട്ടുള്ളത്. പുറത്തു നിന്നുള്ളവർക്ക് വില്ലേജിലേക്ക് പ്രവേശനമില്ല. അന്യമതക്കാർക്ക് ഇവിടെ പ്രവേശനവും വീടുകളും അനുവദനീയമല്ല എന്നും ഇത് ഗുരുതരമായ വിഭാഗീയതയും സുരക്ഷാ വിഷയവും ഉണ്ടാക്കുമെന്നും IB കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയാണ്. മദ്രസകളും മതപാഠശാലകളും സഹിതം സ്വയം പര്യാപ്ത സൗകര്യങ്ങൾ വില്ലേജിൽ ഒരുക്കിയിട്ടുണ്ട്. അന്യർക്ക് പ്രവേശനം നിരോധിച്ചിട്ടുള്ളതിനാൽ വില്ലേജിന്റെ പ്രവർത്തനം തന്നെ ദുരൂഹമാണ്. മലേഷ്യയിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചാണ് ഈ വില്ലേജുകൾ സ്ഥാപിച്ചതെന്നാണ് IBയുടെ റിപ്പോർട്ട് തന്നെ
കേരളത്തിന്റെ ജനാധിപത്യ അവകാശം ഉപയോഗിച്ച് ഇത്തരം ഭീകരത ഈ കേരളത്തിൽ നടമാടുന്നുണ്ടെങ്കിൽ നട്ടെല്ലില്ലാത്ത ഒരു ഭരണകൂടം ഈ കേരളം ഭരിക്കുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. നമ്മുടെ ചാനൽ ചർച്ചാ തൊഴിലാളികളും നവോത്ഥാന എഴുത്തുകാർ, ചിന്തകർ, ഇവർക്കാർക്കും ഈ വിഷയത്തെ സംബന്ധിച്ച് ഒന്നും പറയാനില്ല.
സൂചിപ്പിക്കുന്നത്. മലേഷ്യയിൽ നിന്നും ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക് ലഭിച്ച ഫണ്ട് പല ബിസിനസ്സുകളിലും നിക്ഷേപിച്ചതായി കണ്ടെത്തി. പ്രത്യേകിച്ച് കോറി പ്രവർത്തനം, ടർഫ് കോർട്ടുകൾ ഉണ്ടാക്കുക തുടങ്ങിയ ബിസിനസ്സുകളിലാണ് ഇവ നിക്ഷേപിച്ചിട്ടുള്ളത്. ഇക്കാര്യവും IB കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. വയനാട്ടിലെ പല പ്രമുഖ കോറികളും IBയുടെ നിതാന്തമായ നിരീക്ഷണത്തിലാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ കോറികളിൽ ജോലിക്കാരെന്ന പേരിൽ നിരോധിത സംഘടനകളിലെ പ്രവർത്തകർ ഇവിടെ ഒളിത്താവളങ്ങളാക്കിയിട്ടുണ്ടോ എന്നും അന്വേഷണം നടക്കുകയാണ്.
എങ്ങനെയുണ്ട്?
എന്തായാലും ഏറെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ ISന്റെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രവർത്തനങ്ങളുണ്ട് എന്നുള്ളത് നേരത്തെ പുറത്തു വന്ന വിവരങ്ങളാണ്. കേരളം ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രധാന താവളമായി മാറിയെന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നതാണ്. ഇതൊക്കെ തന്നെ ഇപ്പോൾ നമ്മളെ ആരും ഞെട്ടിക്കുന്നില്ല. കാരണം ഇതൊക്കെ ആദ്യഘട്ടങ്ങളിൽ പറഞ്ഞപ്പോൾ ഇതൊക്കെ തെറ്റാണെന്നും വ്യാജ വാർത്തകളാണെന്നും പറഞ്ഞവർക്ക് പിന്നീട് ഇതിന്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടു. കേരളത്തിന്റെ DGP തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നു, കേരളത്തിൽ IS അടക്കമുള്ള തീവ്രവാദ സംഘടനകൾ വളരെയധികം ശക്തി പ്രാപിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ പല പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മലപ്പുറം അടക്കമുള്ള കേരളത്തിലെ വടക്കൻ പ്രദേശങ്ങളിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ ശക്തമായ വേരോട്ടമുണ്ട്. ഇതൊക്കെ നേരത്തെ ചില ആക്ഷേപങ്ങളായി മാത്രം ഉയർന്നെങ്കിൽ പിന്നീട് തെളിവുകൾ സഹിതം കേന്ദ്ര ഏജൻസികൾ ഇതിന്റെ യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മുന്നിൽ ബോധ്യപ്പെടുത്തുകയായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിനിടയാക്കിയ വാർത്തകളും വിവരങ്ങളും അത് കേരളം എത്രമാത്രം
നമുക്കറിയാം കേരളം എത്രമാത്രം ഭീകരരുടെ താവളമായി മാറിയിട്ടുണ്ടെന്ന്. പക്ഷേ എന്നിരുന്നാലും എത്ര ഭീകരന്മാരെ പിടിച്ചാലും ശരി, ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ഭീകരനായ സവാദ് 13 വർഷം സുരക്ഷിതനായി ഈ കണ്ണൂര് കഴിഞ്ഞു. ജാഫർ ഭീമന്റെ എവിടെ?
ഹിറ്റ് സ്ക്വാഡിന് നേതൃത്വം നൽകിയിരുന്ന ആയുധ പരിശീലകനാണ് പിടികിട്ട പുള്ളി. അതും കണ്ണൂരിൽ നിന്ന് തന്നെ പിടിച്ചു. എത്രമാത്രം ഭീകരതയുടെ നാടായി, ഭീകരരെ സൂക്ഷിക്കുന്ന നാടായി കേരളം മാറിയെന്ന് ആലോചിച്ചു നോക്കൂ. ഇനി ഊപ്പിയെ കുറിച്ച് ആർക്കും ഒന്നും പറയാനില്ലേ? ഉണ്ടാകില്ല. യോഗിയുടെ വായിൽ നോക്കി അണ്ടിക്കണ്ണും ഉരുട്ടിയിരുന്ന് ഊപ്പിയിൽ എന്ത് നടക്കുന്നു, ഊപ്പിയിൽ എന്ത് നടക്കുന്നു എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ഊപ്പിയെ കുറിച്ച് എഴുതാനും യോഗിയെ എടുത്ത് തൂവൂർ കിണറ്റിലെറിയാനും PK ഫിറോസ്മാർ തയ്യാറാകുമ്പോൾ കേരളത്തിന്റെ ഭീകരതയെക്കുറിച്ച് ഒന്നും മിണ്ടരുത് നിങ്ങൾ കേട്ടോ. നന്ദി.